താത്കാലിക ഒത്തുതീർപ്പെന്ന ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ സമരവീരന്മാരായ 21 വൈദികരും അതാത് ഇടവകകളിൽ തിരിച്ചെത്തുന്നത് SYROMALABAR സഭാ നേതൃത്വത്തിന് നാണക്കേടല്ലേ ഉണ്ടാക്കുന്നത്? അങ്കമാലി സമരം പൊളിഞ്ഞതിന്റെ തീവ്ര ദുഃഖവുമായിട്ടാണ് അരമനയിലെത്തി പുറംവാതിൽ വഴിയും ഗേറ്റ് പൊളിച്ചും അരമനയ്ക്കകത്ത് കടന്നത്. അവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾക്കും വീരപരാക്രമങ്ങൾക്കും തടയിട്ടത് പോലീസ് ഉദ്യോഗസ്ഥർ. രാജൻ ചേട്ടനെയും മറ്റും തൂക്കിക്കൊണ്ടുപോയതിൽ വ്യാജ കയ്യൊഴിയലുമായി പ്രതിഷേധിക്കുമ്പോഴാണ് സമവായത്തിന്റെ പേരിൽ ഇവർ പള്ളികളിൽ തിരിച്ചെത്തുന്നത്. പെരുമ്പാവൂരിലെ വിമത നേതാവ് ഫാദർ സണ്ണി കരപ്പുരക്കലിന് തന്റെ ഏറാൻമൂളികളായ നസ്യസ്ഥർ ഉൾപ്പെടുന്ന ഉപജാതക സംഘം നൽകിയ സ്വീകരണം വെച്ച് നോക്കുകയാണെങ്കിൽ അവർ ഇനിയും ഇത്തരത്തിലുള്ള വികൃതികൾ കാട്ടിക്കൂട്ടും. ഇപ്പോഴും മനസ്സിലാകാത്ത കാര്യമാണ് ഇവരുടെ സമരം എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്. ഇരുട്ടിന്റെ മറവിൽ നുഴഞ്ഞുകയറിയ 21 വൈദികരുടെ ഉദ്ദേശം എന്തായിരുന്നു? ശരിയായ വാതിലിൽ അല്ലാതെ വരുന്നവർ കള്ളന്മാരും കവർച്ചക്കാരുമാണ്. അതിനുശേഷം പണ്ടുകാലത്ത് പന്നിയെ തൂക്കിക്കൊണ്ടുപോകുന്നത് പോലെ ഇവരെ പോലീസ് തൂക്കിക്കൊണ്ടുപോയി. അതിൽ മസിൽ പിടിച്ച ചിലരുടെ ഗോഷ്ഠിയും കണ്ടു. സഭയെയും മാർപ്പാപ്പയെയും അനുസരിക്കാൻ കഴിയാത്തതിന്റെ പേരിലല്ലേ ഈ സമരം നടത്തിയത്? അതോ വേറെ വല്ല ഉദ്ദേശവും ഉണ്ടായിരുന്നോ? അതായത് അരപ്പട്ടയ്ക്കോ അടുത്ത മാർപ്പാപ്പയാകണോ മറ്റോ ആണ്. ഇതിൽ ഒരാൾക്ക് 80 വയസ്സ് പ്രായമുണ്ടെന്ന് പറയുന്നു. ഇവർക്ക് പ്രായം കൂടിയതിന് ആരാണ് ഉത്തരവാദി? സഭയെ സമൂഹത്തിൽ പരിഹസിക്കാൻ ഉണ്ടായവരുടെ കൂട്ടത്തിൽ ഈ കിളവനും വന്നുപെട്ടതിൽ ദുഃഖമുണ്ട്. കാരണം പ്രായത്തെ ബഹുമാനിക്കുന്നത് കൊണ്ട്. ഇവരുടെ കൂട്ടത്തിലുള്ളവർ പോലും ഇവരുടെ ഗതികേടോർത്ത് ഉള്ളിൽ ചിരിക്കുവാണ്. എന്നിട്ട് പുറമേ നിന്നുകൊണ്ട് ജയ് വിളിക്കുന്നു. ഇവരുടെ ഒപ്പം കുറച്ച് മണകുണാഞ്ചന്മാർ വിശ്വാസികളായിട്ടുണ്ട്. അവർക്കറിയില്ല തങ്ങളും തങ്ങളുടെ പൂർവികരും പടുത്തുയർത്തിയ ഈ പള്ളികളിൽ കത്തോലിക്ക സഭയുടെ വിശ്വാസം തങ്ങളുടെ അനന്തര തലമുറയ്ക്ക് ലഭിക്കാൻ വേണ്ടിയാണെന്ന്. അല്ലാതെ ഇന്നലെ വന്ന വികാരിയുടെ താളത്തിനൊത്ത് തുള്ളുകയല്ല വേണ്ടതെന്ന് ശരിക്കും വിമത വൈദികർ വൈദികരാണോ? അതോ ലോഹ അണിഞ്ഞ ഫാൻസി ഡ്രസ്സുകാരാണോ? കാരണം 10ഉം 14ഉം വർഷം സെമിനാരിയിൽ പഠിച്ചവർക്ക് ഇത്രയ്ക്ക് തരം താഴാൻ കഴിയുകയില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് അധികാരിയെ തൊട്ട് ആശീർവദിച്ച 21 ലോഹധാരികൾക്ക് നൽകിയിട്ടുള്ള താമരപത്രം തിരിച്ചെടുത്തതിന് പകരം സഭാ അനുകൂലികളെന്ന് അവകാശപ്പെടുന്ന 21 പേർക്ക് നൽകാനുള്ള സഭാ ആസ്ഥാനത്ത് തന്ത്രങ്ങൾ മെനയുന്നുവെന്നാണ് പറയപ്പെടുന്നത്.